എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു പാലക്കാടൻ സ്റ്റൈലിലുള്ള ഉള്ളി മൂപ്പിച്ച ചോറായാലോ? ഇത്രയും ചോറ് ഒന്ന് താളിച്ചെടുക്കണം, പെട്ടെന്ന് കഴിയും കേട്ടോ. ഈ ഉള്ളി രണ്ടും ഒന്ന് ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുക്കണം. ഇടിക്കാന്ന് പറയുമ്പോൾ വല്ലാണ്ടങ്ങ് ഇടിച്ച് പോകരുത്. ഓരോ ഇടി ഓരോ ഉള്ളിക്ക് കൊള്ളണം, അത്രയേ ഉള്ളൂ. ഒന്ന് ചതച്ചെടുക്കുക, അത്രേ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യങ്ങ് വീഴുന്നില്ല, ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, അതും അതേപോലത്തെ അവസ്ഥയിലാണ് ഉള്ളത്. ഇത് രണ്ടും ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് ഈ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരണം. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പില, എരിവൊന്നും വേണ്ട കേട്ടോ. ഇതിപ്പോൾ കൊച്ചു കുട്ടികൾക്കും പിന്നെ പ്രസവിച്ച പെണ്ണുങ്ങൾക്കൊക്കെ കൊടുക്കാനാണ് ഇത് കൂടുതലുണ്ടാക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റാണ്, കുട്ടികളെല്ലാം നല്ലോണം കഴിക്കും. അപ്പോൾ നമ്മൾ ചോറിൽ ഉപ്പിട്ടവരാണെങ്കിൽ ഉപ്പിടണ്ട കേട്ടോ. ചില നാടുകളിലെല്ലാം ചിലർ അടുപ്പത്ത് ചോറിൽ ഉപ്പിടും. നമ്മളിടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഉള്ളിയിലിട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നല്ല നെയ്യും വെളിച്ചെണ്ണയല്ലേ, അപ്പോൾ നല്ലൊരു വാസന ഉണ്ടാവും. അപ്പോൾ നല്ലോണം അങ്ങ് മൂത്ത് വരുന്ന സമയത്ത് ഈ ഉപ്പ് നല്ലോണം ഇതിലെല്ലാ ഭാഗത്തും പിടിച്ചതിന് ശേഷം 1/4 ടീസ്പൂണിനും പകുതി, അതായത് ഒരു 2 പിഞ്ച് അത്രയേ വേണ്ടൂ മഞ്ഞൾ. ഈ മഞ്ഞൾ ഒന്ന് എല്ലാ ഭാഗത്താകുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചോറങ്ങ് ഇട്ട് കൊടുക്കുക. ചോറിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ സ്പൂൺ കൊണ്ട് ശരിയാകുന്നില്ല, അപ്പം ഞാൻ വേറൊരു ചെറിയ സ്പൂൺ എടുക്കാം. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് നല്ലോണം ഉള്ളിലേക്കെല്ലാം ഇറങ്ങി നല്ലോണം ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞു കേട്ടോ, നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വേറൊന്നും തൊട്ട് കൂട്ടാനൊന്നും വേണ്ട. എൻ്റെ കയ്യിൽ ഉപ്പേരി ഉള്ളത് കൊണ്ട് ഞാൻ എടുത്ത്, ഞാൻ അവരക്കായൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നും ആവശ്യമില്ല. വെറുതെ ഒരു പപ്പടം ഉണ്ടെങ്കിലും കഴിക്കാം. ഇനി അതല്ല വെറുതെ വാരി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.